ഇവിടെ പൈപ്പ് കണക്ഷൻ ഉണ്ട്.
ഡയറക്ഷൻ കൊടുക്കാം.
ഇവരെ ആരും വണ്ടിയിലൊന്നും കൊണ്ടുവരണ്ട.
ഇല്ല ഇല്ല ഇല്ല, പൈപ്പ് കണക്ഷൻ ഒരിടത്തേ ഉള്ളൂ, അതല്ല എല്ലായിടത്തും എത്തില്ല.
പൈപ്പ് കണക്ഷൻ ഇല്ല സാർ. ദാ ഇവിടെ ഉണ്ട്, ദാ ഇവിടെ ഉണ്ട്.
അറിയാം അറിയാം അറിയാം, എനിക്കറിയാം, ഞാനല്ലേ വെച്ചത് അവിടെ, എനിക്കറിയാം.
ആ പിന്നെന്താ പിന്നെന്താ ആ പൈപ്പ് കണക്ഷൻ എടുത്ത് സാറേ, ആ രണ്ട് പൈപ്പ് കണക്ഷൻ എടുത്ത് ഇത്രയും ദൂരം എത്ര അടിക്കാം?
അതല്ല, അതെനിക്കറിയാം, അതിൽ പറ്റത്തില്ല, അതിൽ പറ്റത്തില്ല.
ബാക്കി അവിടെ അടിക്കാൻ പറ്റും.
നെയ്യാറ്റിൻകര കോടതി റോഡ് ഉപരോധിച്ച് അഭിഭാഷക കൂട്ടായ്മ. നെയ്യാറ്റിൻകര ദേശീയപാതയിൽ നിന്ന് കോടതിയിലേക്ക് പോകുന്ന റോഡാണ് അഭിഭാഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി പൊളിച്ചിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും ഗതാഗത യോഗ്യമാക്കി നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ജസ്റ്റ് തട്ടിയാൽ മതിയായിരുന്നു. ഇതെല്ലാം ചെയ്യാൻ പറ്റും. ചെയ്യില്ല. ഇനി ടാറിന് വെള്ളം അടിക്കണ്ട, ഈ ടാറിന് വെള്ളം അടിക്കണ്ട. ഞാൻ ആ വണ്ടിക്കാരന്റെ മുമ്പ് നിന്ന് പറഞ്ഞതാ, നിങ്ങൾ ടാറിന് വെള്ളം അടിക്കണം, നിങ്ങൾ മണ്ണിൽ വെള്ളം അടിക്കുന്നു. സാർ എത്ര ദിവസമായി ഇവിടെ വെള്ളം അടിച്ചിട്ട്?
ശരി ശരി,
എത്ര ദിവസമായി സാർ?
ഇല്ല, ഒരാഴ്ച ഒരാഴ്ചക്ക് മുന്നേ ഒരാഴ്ചക്ക് മുന്നേ ഇവിടെ അടിച്ചിട്ടുണ്ട്.
ഇല്ല സാർ, ഇല്ല സാർ, ഇവിടെ ഒരു മാസം ഇവിടെ വെള്ളം അടിക്കണം. അവിടെ വെള്ളം അടിക്കുന്നത് അവിടെ നമ്മുടെ കെ വി കൃഷ്ണകുമാർ വക്കീൽ അങ്ങനെ പൈപ്പ് വാങ്ങി ചോദിച്ചാൽ അവിടെ നിന്ന് വെള്ളം അടിക്കുക. ഈ ഇവിടെ ഈ പ്രദേശം എന്ന് പറയുന്നത് ഒരു അല്പം നമ്മൾ മനുഷ്യനാണെന്ന് അംഗീകരിക്കണ്ടേ സാർ?
ഞാൻ വണ്ടിയിലാണ് വെള്ളം അടിക്കുന്നത്, വെള്ളം കൊണ്ടുവന്ന് വണ്ടിയിലാണ്. ഈ ഏഴെണ്ണത്തിലെ ഒരു മൂന്ന് പൈപ്പ് ലൈനുകൾ എ സി പൈപ്പ് ലൈനുകളാണ്. എ സി പൈപ്പ് ലൈനുകൾ നാൽപ്പത് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള എ സി പൈപ്പ് ലൈനുകളാണ്. ഓവർലോഡ് വെഹിക്കിൾ വന്നതിന് ശേഷം, അതായത് ഓവർലോഡ് വണ്ടികൾ ഇതുവഴി യാത്ര ചെയ്ത് തുടങ്ങിയതിന് ശേഷമാണ് കൂടുതൽ പൈപ്പ് ലൈനുകൾ, എ സി പൈപ്പ് ലൈനുകൾ പൊട്ടാൻ ഇടയായിട്ടുള്ളത്.
കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കട്ട് ചെയ്യാൻ നമ്മൾ ജന്മത്ത് കൊടുക്കത്തില്ല ഇനി. കാരണം ഓൾറെഡി ഞങ്ങളിത് ചെയ്തിട്ട് മൂന്ന് വർഷം ആയിട്ടേ ഉള്ളൂ. മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ വാട്ടർ അതോറിറ്റി കട്ട് ചെയ്ത് മൊത്തത്തിൽ പൊളിച്ചിരിക്കുകയാണ് റോഡ്. അപ്പോൾ ഇനി കെ എസ് ഇ ബി ആയിരുന്നാലും വാട്ടർ അതോറിറ്റി ആയിരുന്നാലും ആർക്കായിരുന്നാലും നമ്മൾ ഇനി ഒരു പെർമിഷൻ കൊടുക്കില്ല എന്ന് കർശനമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ റീസൺ എന്ന് പറഞ്ഞാൽ ഹെവി വാഹനങ്ങൾ പോകണതാണ്. അതിന് പകരം നമ്മൾ അവിടെ ക്രോസ് ബാറും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഹെവി വാഹനങ്ങൾ പോകുന്നില്ല. അപ്പോൾ ഇനി പൈപ്പ് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി ഒരാഴ്ചത്തെ പണി കെ എസ് ഇ ബിക്ക് ഉണ്ടെന്ന് പറഞ്ഞു. നാളെ കോടതിയിൽ തന്നെ ഒരു ബെഞ്ചിനോട് ഒരു ഹിയറിംഗ് വെച്ചിട്ടുമുണ്ട് രണ്ടാം തീയതി. അപ്പോൾ അത് കഴിഞ്ഞാൽ കെ എസ് ഇ ബിയിൽ എന്നാണ് പണി തീർന്നതെന്നാണ്.
റോഡ് ഉപരോധം bar association president P C Pratap ഉദ്ഘാടനം ചെയ്തു. Secretary R S Suresh Kumar, Thrippallur Murugan, advocate Anitha തുടങ്ങിയവർ സംസാരിച്ചു. G T V news, Neyyattinkara.